ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് നിങ്ങൾക്ക് റംസാൻ സ്പെഷ്യലായിട്ട് ഒരു കിഡിലൻ റെസിപ്പിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. Cheesy creamy noodles pizza. പേര് കേട്ട് ഞെട്ടൊന്നും വേണ്ട, വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ 100 ഗ്രാം ഹക്ക നൂഡിൽസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ നൂഡിൽസ് വേവിച്ചെടുക്കാം. അതിനൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം ഇപ്പോൾ നന്നായി തിളച്ച് വന്നു. ഇനി നമുക്കിതിലേക്ക് നൂഡിൽസ് ഇട്ടിട്ട് നമുക്ക് വീണ്ടും തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ നൂഡിൽസ് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ നന്നായി പാകമായി വെന്ത് വന്നിട്ടുണ്ട്. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമുക്കിനി അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കാം. ഊറ്റിക്കഴിഞ്ഞതിന് ശേഷം തണുത്ത വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഒഴിച്ചു കൊടുത്താൽ തമ്മിൽ തമ്മിൽ ഒട്ടാണ്ടിരിക്കാൻ ഉപകരിക്കും. ഇനി വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിലൊന്ന് തടവി കൊടുക്കണം. നൂഡിൽസിന്റെ എല്ലാ ഭാഗത്തും ഓയിൽ നന്നായിട്ട് എത്തണം. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആകുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ ചിക്കൻ 2 ബാച്ചായിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഓയിൽ നിന്ന് മാറ്റാം. ഇത് ഓയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതും കൂടി നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഫ്രൈ ആക്കുന്നതിന് പകരം കുരുമുളക് പൊടിയും ഉപ്പ് മഞ്ഞളൊക്കെ ചേർത്തിട്ട് വേവിച്ചിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കാം. അല്പം കൂടി ടേസ്റ്റ് കൂടുതൽ നമുക്ക് ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുമ്പോഴാണ് കിട്ടുന്നത്. ചിക്കനൊക്കെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. എല്ലൊന്നും ഇല്ലാതെ ചിക്കനാണ് നമുക്കിതിനാവശ്യമുള്ളത്. അപ്പം മുഴുവൻ ചിക്കനും ഞാൻ ഇതേപോലെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, അതിൽ നിന്നും ആവശ്യത്തിനൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല മൂത്ത മണം വരുന്ന സമയത്ത് ഇതിലേക്ക് സവാള 4 എണ്ണം ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് സോഫ്റ്റായി വഴന്ന് വന്നാൽ ഇതിലേക്ക് 2 ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് വീണ്ടും ഈ തക്കാളിയൊക്കെ സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നാൽ മാത്രമേ ഈ റെസിപ്പി അടിപൊളി ടേസ്റ്റ് ആവുകയുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 teaspoon pepper powder, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി സോസ് ഉണ്ടല്ലോ, അത് 1 ടേബിൾ സ്പൂൺ, പിന്നെ ചില്ലി സോസ് 1 ടേബിൾ സ്പൂൺ, 1 teaspoon soya sauce ഇത്രയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായി യോജിപ്പിച്ചെടുക്കണം. ഈ സമയം ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ 2 തരം ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ 2 തരം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ക്യാപ്സിക്കാണുള്ളത് അത് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഫുൾ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ട് ഇതിൽ വെള്ളമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കണം. സവാളയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി മൂടി വെച്ച് 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ മസാലയൊക്കെ നന്നായി പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടി ചേർത്തതിന് ശേഷം എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ഭാഗത്തും മസാല എത്തണം. ഇനി വേണ്ടത് നൂഡിൽസ് മസാലയാണ്. 1.5 ടേബിൾ സ്പൂൺ നൂഡിൽസ് മസാലയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇതുപോലുള്ള സാഷയാണെങ്കിൽ 2 സാഷ ഇട്ട് കൊടുക്കണം. ഇനി വീണ്ടും നന്നായിട്ട് മിക്സാക്കി മൂടി വെക്കാം. ഇനി നമുക്കൊരു വേറെ പാൻ എടുത്ത് ചൂടാക്കി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ബട്ടർ തീർന്നത് കൊണ്ട് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. റിഫൈൻഡ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു മൂത്ത മണം വരുമ്പോൾ ഇതിലേക്ക് 1/2 ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1/2 ലിറ്റർ പാലും ഒഴിച്ചു കൊടുത്ത് ചെറിയ തീയിൽ കട്ടയില്ലാത്ത രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കണം. തീ കൂട്ടിക്കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇത് നന്നായിട്ട് ചൂടാക്കി നല്ല തിക്കാവുന്നത് വരെ തന്നെ നമ്മൾ ഇതേപോലെ ഇളക്കിയെടുക്കണം. ഇപ്പോൾ നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസി ആയാൽ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ചില്ലി ഫ്ലേക്സിൻ്റെ പാക്കറ്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ കുറച്ച് മുളകെടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി.
പിന്നെ വളരെ കുറച്ച് ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ആവശ്യത്തിന് ഉപ്പ്, കൂടുതലായി പോയാൽ ടേസ്റ്റൊക്കെ മാറും. അതുകൊണ്ട് ഉപ്പൊക്കെ നോക്കി ഇട്ട് കൊടുക്കണം. ഇനി വേവിച്ച് മസാലയാക്കി വെച്ചിരിക്കുന്ന നൂഡിൽസ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. തീ അല്പം പോലും കൂട്ടി കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ നന്നായി മിക്സായി ചൂടായി വന്നു കഴിഞ്ഞാൽ എല്ലാം ലെവലാക്കി ഒന്ന് തട്ടി പൊത്തി വെക്കുക. ഇനി ഇതിന്റെ മുകളിലേക്ക് ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം. മൊസറല്ല ചീസാണ് ഇതിനാവശ്യമുള്ളത്. പിന്നെ പിസ്സ ചീസ് എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടും, അതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേതെങ്കിലും ഒരു ചീസ് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അല്പം മല്ലിയിൽ ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്, കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്, കൂടുതൽ സമയം കുക്ക് ചെയ്യണ്ട. ഈ ചീസ് ജസ്റ്റ് ഒന്ന് മെൽറ്റായാൽ മാത്രം മതി. 5 മിനിറ്റ് ആകുമ്പോൾ കറക്റ്റ് പാകമായി കിട്ടും. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കണം. നമുക്കിത് ഒരു സ്പൂൺ വെച്ചോ തവി വെച്ചോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതേപോലെ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കണം, തട്ടി കൊടുക്കണം. വളരെ വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള കിടിലൻ റെസിപ്പിയാണ്. ഇഫ്താറിന് തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതെനിക്ക് ഓർഡർ വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. യൂട്യൂബിൽ തന്നെ ആദ്യമായിരിക്കും ഇതേപോലുള്ളൊരു റെസിപ്പി. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് അതിന്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കണം. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.